കഴിഞ്ഞ ആഴ്ച ബീഹാറിലെ ബഗൽപൂരായിരുന്നു. അവിടെ സി ടി സി സിസ്റ്റേഴ്സ് നടത്തുന്നൊരു വലിയ സ്കൂളുണ്ട്. ഒരു പ്രോഗ്രാമിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ സിസ്റ്ററിനോട് പറഞ്ഞു, അച്ഛൻ സ്കൂൾ തുടങ്ങുമ്പോൾ ഈ പ്രദേശത്തൊരു ഒരു വീട് പോലും ഇല്ല, ആൾക്കാരൊന്നുമില്ല. അപ്പോൾ പല അറിവുള്ളവരും പറഞ്ഞു, നാടൻ ഭാഷയിൽ പറഞ്ഞു, ഈ പട്ടിക്കാട്ടിൽ ആര് വരാനാണ്, ആര് പഠിക്കാൻ വരാനാണ്, പൊട്ട തീരുമാനമാണെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞങ്ങൾ തുടങ്ങി. പക്ഷേ ഇപ്പോൾ സ്കൂളിൽ സിക്സ് തൗസൻഡ് സ്റ്റുഡൻസ് ഉണ്ട്. അവർ സിൽവർ ജൂബിലിയൊക്കെ കഴിഞ്ഞു. ഇന്ന് അതിൻ്റെ മുന്നിലൂടെ വലിയൊരു ഹൈവേ പോകുന്നുണ്ട്, വികസനമായി. നമ്മുടെ പ്ലാനും നമ്മുടെ കാൽക്കുലേഷൻസും ദൈവത്തിൻ്റെ പ്ലാനിന് മുന്നിൽ പൊളിഞ്ഞു പോകും. നോഹയോട് ദൈവം പെട്ടകം പണിയാൻ പറയുമ്പോൾ, പ്രളയം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അന്നൊരു മഴയെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. എന്നിട്ടും നോഹ പെട്ടകം പണിതു. അബ്രാഹത്തോട് പാക്ക് ചെയ്ത് യാത്രക്ക് പോകാൻ പറയുമ്പോൾ അബ്രാഹം എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പോലും ചോദിക്കുന്നില്ല, പാക്ക് ചെയ്ത് അങ്ങോട്ട് പോവുക. ജെറീക്കോ വൻ മതിലിന് ചുറ്റും ഏഴ് ദിവസം നടക്കണമെന്ന് ദൈവം പറയുമ്പോൾ ജനങ്ങളങ്ങ് നടന്നു. നടന്നു കഴിഞ്ഞപ്പോൾ മതിൽ തകർന്നു വീഴാണ്. എവിടെയാ ലോജിക്ക്? ഇന്നത്തെ ഗോസ്പലിൽ പത്രോസിനോട് ഈശോ പറയുന്നു, നീ വലയിറക്ക്. പത്രോസ് പറഞ്ഞു, ഇന്നലെ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല, it doesn't make any sense, പക്ഷെ നീ പറഞ്ഞുകൊണ്ട് വലയിടാം. പത്രോസും കൂട്ടുകാരും ഞെട്ടിപ്പോയി. കാരണം അവർ ഇതുവരെ കാണാത്തത്ര വലിയ മീൻ കൂട്ടമാണ് അവർക്ക് കിട്ടിയത്. അവിടെ പറയുന്ന വാക്കിങ്ങനെയാണ്, അവരുടെ വല കീറി തുടങ്ങി. അവരുടെ വല കീറി തുടങ്ങി. ഏത് വല? അന്നുവരെ അവർക്കുണ്ടായിരുന്ന അനുഭവങ്ങളുടെ, അവരുടെ കാഴ്ചയുടെ, അവരുടെ ലോജിക്കൽ കാൽക്കുലേഷൻസിൻ്റെ വലയാണ് കീറി തുടങ്ങിയത്. ദൈവത്തിൻ്റെ പ്ലാനിന് മുന്നിൽ നമ്മുടെ പരിമിതികളുടെ കണ്ണികൾ പൊട്ടിപ്പോണം.